കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ സന്ദർശനം നടത്തി. ഇടുക്കി മൂലമറ്റത്ത് നടത്തിയ കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം. ആശുപത്രിയുടെ നിലവിലെ അവസ്ഥ സംബന്ധിച്ച് കലുങ്ക് സംവാദത്തിനിടെ നിരവധി ആളുകൾ കേന്ദ്രമന്ത്രിയോട് പരാതി പറഞ്ഞിരുന്നു.
നിത്യേന നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന തൊടുപുഴ താലൂക്ക് ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യ അപര്യാപ്തത സംബന്ധിച്ച് നിരവധി പരാതികളാണ് കലുങ്ക് സൗഹൃദ സംവാദത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. ജീവനക്കാരുടെ അഭാവവും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കാത്തതും പരാതിയായി ലഭിച്ചതോടെയാണ് സുരേഷ് ഗോപി ആശുപത്രിയിൽ സന്ദർശനം നടത്തിയത്. ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കാത്തത് സംബന്ധിച്ച് ആശുപത്രി അധികൃതരിൽ നിന്നും കേന്ദ്രമന്ത്രി വിവരങ്ങൾ ശേഖരിച്ചു. ജീവനക്കാരുടെ കുറവ് സംബന്ധിച്ചും പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന് ഫയർ എൻ ഒ സി കിട്ടാത്തതും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സുരേഷ് ഗോപി ചോദിച്ചറിഞ്ഞു.
ഇതെന്തായാലും തൽക്കാലം ഒരു ഒരു എന്താണ് ഒരു ഒരു പെരിഫറൽ കറക്ഷന് വേണ്ടിയിട്ടുള്ള വിഷയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടി തന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് റിപ്പോർട്ടെടുത്ത് മന്ത്രി മന്ത്രി എടുത്ത് അതിനെ സംബന്ധിച്ച് അറിയിക്കും.
ഓക്സിജൻ പ്ലാന്റിലും സുരേഷ് ഗോപി സന്ദർശനം നടത്തി. ആശുപത്രിയുടെ വികസനത്തിന് ഇടപെടൽ ഉറപ്പു നൽകിയാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. ജനം, ഇടുക്കി.